നവമസ്കന്ധ അവസാന ഭാഗമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ വായിച്ചു നിർത്തിയത് ദേവകന്റെ പെൺമക്കളെ വസുദേവരും സഹോദരൻ ഉഗ്രസേനന്റെ പെൺമക്കളെ വസുദേവരുടെ അനുജനും വിവാഹം കഴിപ്പിച്ചു കൊടുത്തു എന്നുവരെയാണ്. ഇനി ഇന്നത്തെ വീഡിയോയുടെ ഒരു ആമുഖം പറയാം. വസുദേവർ ഉണ്ടായ സമയത്ത് ആകാശത്തിൽ നിന്ന് പെരുമ്പറ മുഴങ്ങുകയും വാദ്യങ്ങൾ ഘോഷിക്കുകയും ചെയ്തതിനാൽ ആനകദുന്ദുഭി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. വസുദേവരുടെ അച്ഛനായ ശൂരൻ തന്റെ സുഹൃത്തായ കുന്തിഭോജന് മക്കളില്ലാത്തതിനാൽ മകളായ പൃഥയെ കുന്തിഭോജന് വളർത്തുപുത്രിയായി നൽകുന്നു. അതിനാൽ അവർ കുന്തി എന്നും അറിയപ്പെടുന്നു. കുന്തിഭോജന്റെ പുത്രിയായി കഴിയുന്ന സമയത്ത് ദുർവാസാവ് എഴുന്നള്ളുകയും അദ്ദേഹത്തെ ഒരു പിഴവും കൂടാതെ കുന്തി പരിചരിക്കുകയും ചെയ്യുന്നു. ഇതിൽ സന്തുഷ്ടനായ ദുർവാസാവ് കുന്തിക്ക് നിനക്ക് ആഗ്രഹിക്കുന്ന 5 ദേവന്മാരിൽ നിന്നും പുത്രന്മാരെ ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. കുന്തി ചെറുപ്രായമായതിനാൽ ഈ മന്ത്രം ഫലിക്കുമോ എന്നറിയാൻ പുത്രചിന്തയോടെ സൂര്യദേവനെ സ്മരിക്കുന്നു. ആ തത്സമയം തന്നെ സൂര്യദേവൻ പ്രത്യക്ഷനാകുന്നു. പക്ഷേ മന്ത്രം ഫലിക്കുമോ എന്ന് പരീക്ഷിക്കാൻ മാത്രം നോക്കിയ കുന്തിദേവി സൂര്യദേവനെ കണ്ട് ഭയന്ന് പറയുന്നു, പരീക്ഷിക്കാൻ നോക്കിയതാണ്, അങ്ങ് ക്ഷമിക്കണം. അപ്പോൾ സൂര്യദേവൻ പറഞ്ഞു, എന്തായാലും മുനിയുടെ വരം വ്യർത്ഥമാക്കാൻ കഴിയില്ല. കന്യകാത്വം നിലനിർത്തിക്കൊണ്ട് നിനക്കൊരു പുത്രനെ നൽകുന്നു എന്ന് പറയുകയും പുത്രൻ ഉണ്ടാവുകയും പേടിച്ച് കുഞ്ഞിനെ നദിയിൽ ഒഴുക്കി വിടുകയും ചെയ്യുന്നു. ഈ കുന്തിയെയാണ് പാണ്ഡു വിവാഹം കഴിക്കുന്നത്. ഒഴുക്കിവിടുന്ന കുഞ്ഞ് കർണനും. പിന്നീട് എടുത്തു പറയുന്ന കഥ വസുദേവർക്കും ദേവകിക്കും പിറന്ന 8 കുഞ്ഞുങ്ങളിൽ കൃഷ്ണന്റെ അവതാരത്തെക്കുറിച്ചാണ്. ഇതോടുകൂടി നവമസ്കന്ധം സമാപിക്കുന്നതാണ്.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കേട്ടാലും ഭജമാന നന്ദനൻ വിദൂരഥൻ തൽസുതൻ ശൂരനവൻ നന്ദനൻ ശിനിയല്ലോ. തൽസുതൻ സ്വയം ഭോജനവന്നു ഹൃദീകനും നന്ദനൻ ഹൃദീകനു മുന്നേവൻ ദേവബാഹും പിന്നെയാ ശതധന്യാകൃതവർമാവും പിന്നെയും ശൂരനുമാരിഷയെന്നാഖ്യയാം പത്നി തന്നിൽ സാരന്മാരായി 10 പുത്രന്മാരും ഉണ്ടായി വന്നു. മുന്നേവൻ വസുദേവൻ പിന്നേവൻ ദേവഭാഗൻ പിന്നേവൻ ദേവസ്രവസാനകൻ സൃഞ്ജയനും ശ്യാമകൻ കങ്കശമീകവത്സകവൃകന്മാരും സീമയില്ലല്ലോ വസുദേവ മാഹാത്മ്യം ഓർത്താൽ. മുഖ്യനാം വസുദേവൻ ജനിച്ച സമയത്തും പുഷ്കരേ ദ്വന്ദ്വഭികളാനകവാദ്യങ്ങളും മാനിച്ച് ദേവാദികൾ ഘോഷിക്ക നിമിത്തമായും ആനകദുന്ദുഭിയായി വന്നിതു വസുദേവൻ. ആനകദുന്ദുഭിക്കുണ്ടഞ്ചു പേർ സോദരിമാർ. മാനിനി വൃതാ ശ്രുതദേവിയും ശ്രുതകീർത്തി പിന്നെയും ശ്രുതസ്രവ രാജാതിദേവിദാനും ധന്യനാശൂരൻ സഹാവാകിയ കുന്തിക്കന്ന് പുത്രരില്ലായ്ക മൂലം ഹൃദയാം പുത്രി തന്നെ പുത്രിയായി വളർപ്പാനായി നൽകിനാൻ ദയാശീലൻ. പൃഥയും കുന്തി ഭോജ പുത്രിയായി വാഴും കാലം പ്രഥിതനായ മുനി ദുർവാസാവെഴുന്നള്ളി. മുനിയെ സേവിച്ചവൾ ദേവതാകർഷണാർത്ഥം വിനയത്തോടും അഞ്ചു മന്ത്രങ്ങൾ വാങ്ങിക്കൊണ്ടാൾ. രവിയെ ഒരു മന്ത്രം കൊണ്ടവളാവാഹിച്ചാൾ. രവിയും വന്ന നേരം പേടിച്ചു കന്യകയും. ഇന്നു ഞാൻ പരീക്ഷിച്ചതൊക്കെയും ക്ഷമിക്കണം എന്നുര ചെയ്ത നേരം രവിയും അരുൾ ചെയ്തു. വ്യർത്ഥമായി വരാ ദേവദർശനം നമുക്കിന്ന് പുത്രനുമുണ്ടാം യോനിദോഷവും ഉണ്ടായി വരാം എന്നരുൾ ചെയ്ത നേരം ഗർഭവും ഉൽപ്പാദിച്ചാൾ. അന്നേരം താനും പെറ്റാൾ ദിവ്യനാം കുമാരനെയും അർക്കതേജസാ ബാലൻ തന്നെ കണ്ടൊരു നേരം പുഷ്കരാക്ഷിയും തെളിഞ്ഞെത്രയും ഭയത്താലെ ബാലനെ നദി തന്നിൽ കളഞ്ഞാൾ ദുഃഖത്തോടെയും. ബാലയാമവളെ നിൻ പ്രപിതാമഹൻ വേട്ടാൻ ശ്രുതദേവിയെ കാരുഷാധിപൻ വൃദ്ധശർമാവധുനാ വേട്ടാനവൻ നന്ദനൻ ദന്തവക്ത്രൻ. കൈകേയൻ ധൃഷ്ടകേതു ശ്രുതകീർത്തിയെ വേട്ടാൻ വൈകാതെ സന്ദർഭനാദ്യഞ്ചു പുത്രന്മാരുണ്ടായി. രാജാതിദേവി തന്നെ വീട്ടിനങ്ങവന്തി ഭൂരാജനും ജയസേന വിന്ദാനുവിന്ദരുണ്ടായി. പിന്നെയാ ശ്രുതസ്രവസാകിയ കുമാരിയെ മന്നവൻ ദമഘോഷൻ ചേതീശൻ വിട്ടിടിനൻ. നന്ദനനായി ശിശുപാലനുമുണ്ടായി വന്നു. മുന്നമേ ശിശുപാല ജന്മത്തെ ചൊല്ലിയല്ലോ ചിത്രകേതുവും ബൃഹൽബലനും കംസ തന്നിൽ ഉത്തമൻ ദേവഭാഗൻ തനിക്കും ഉണ്ടായി വന്നു. പിന്നെയാ കംസവതി തന്നിലും ദേവശ്രവാനന്ദനൻ സുവീരനും ഇഷുമാനെന്നവനും ആനകന്നഥ പുരുജിത്തെന്നും സത്യജിത്തും കങ്കയിലുണ്ടായി വന്നു രണ്ടുപേർ തനയന്മാർ. ഉത്തമൻ സൃഞ്ജയനും രാഷ്ട്രപാലിയിലുണ്ടായി പുത്രന്മാർ. ദുർമർഷണവൃഷമുഖ്യന്മാർ ചിലർ ശ്യാമകനത ശൂരഭൂമിയിൽ നന്ദനന്മാർ.
കോമളൻ ഹിരണ്യാഖ്യൻ ഹരികേശനുമുണ്ടായി. അപ്സരസാകും മിശ്രകേശിയിൽ വത്സകനും ഉൽപ്പാദിപ്പിച്ചു വൃകാദികളാം തനയരേം. വൃകനു ദുർവാക്ഷിയാം ജായയിലുണ്ടായി വന്നു സുതന്മാർ തക്ഷശാല പുഷ്കലാദികളെല്ലാം. ശമീകതനയന്മാർ സുമിത്രപാലാദികൾ. കങ്കജർ കർണികയിൽ ഋതുദാമജയന്മാർ ആനകദുന്ദുഭിക്ക് രോഹിണിതാനും ഭദ്രാദേവകി മധുരയും ഇളയും രോചനയും. പിന്നെ പൗരവിയെന്നും ഭാര്യമാരുണ്ടായി വന്നു സുന്ദരി രോഹിണി തൻ നന്ദനന്മാരെ ചൊല്ലാം. ബലദേവനും ഗതൻ സാരണൻ ദുർമദനും ബലവാൻ വിപുലനും ധ്രുവനും കൃതന്താനും. പൗരവീ പുത്രരല്ലോ സുഭദ്രൻ ഭദ്രവാഹൻ ശൂരനും ദുർമദനും ഭദ്രനും ഇവരെല്ലാം. നന്ദനും ഉപനന്ദൻ കൃതകശൂരാദികൾ നന്ദനന്മാരുമുണ്ടായി വന്നിതുമതിരയ്ക്കും. നന്ദനൻ കൗസല്യയ്ക്കു കേശിയെന്നവനല്ലോ. നന്ദനർ ഹേമാങ്കദഹസ്താതിരോചനയ്ക്കും പുത്രന്മാരിളയ്ക്ക് ഗുരുവൽക്കാദിയും ഉണ്ടായി വന്നു. പുത്രനും ധൃതദേവയ്ക്കുണ്ടായി പ്രവിഷ്ടാഖ്യൻ. കൽപ്പവർഷാദികളുപദേവയ്ക്കുണ്ടായി. പിൽപ്പാട് ശാന്തിദേവ പുത്രന്മാശ്രമാദികൾ. പിന്നെയും ശ്രീദേവയ്ക്ക് വസുവും ഹംസൻ താനും സുന്ദരൻ സുവംശാദിപുത്രന്മാരാറുണ്ടല്ലോ. സുന്ദരിയാകും ദേവരക്ഷിതാ തനിക്കുണ്ട് നന്ദനന്മാരും ചാരുഗതനാദികളല്ലോ. ഉരുവാദികളെട്ടു പുത്രന്മാർ ശ്രേഷ്ഠന്മാരായി പരിചിൽ സഹദേവ തനിക്കും ഉണ്ടായി വന്നു. ഉത്തമൻ വസുദേവൻ ദേവകി തന്നിൽ പിന്നെ പുത്രന്മാരെട്ടു പേരെ തൽക്കാലേ ജനിപ്പിച്ചാൻ. കീർത്തിമാസുഷേണനും ഭദ്രസേനാഖ്യന്താനും ഉത്തമനാകും ഋജു പിന്നെയാ സമർദ്ദനൻ. ഭദ്രനും സംകർഷണദേവനും എട്ടാമവൻ രുദ്രപത്മാസനാദിവന്ദ്യനാ കൃഷ്ണൻ താനും. പിന്നെയാ ദേവകിക്കു കന്യക സുഭദ്രയും നിന്നുടെ പിതാമഹിയായതും അവളല്ലോ. എന്നെന്നു ധർമ്മം കുറഞ്ഞ് അധർമ്മം വർദ്ധിക്കുന്നതെന്നെന്ന് നാരായണൻ വന്നവതരിച്ചിടും. ദേവദേവനാം ഹരിതൻ അവതാരത്തിന് കേവലമിവ തന്നെ കാരണം മറ്റൊന്നില്ല.
യാതൊരു കൃഷ്ണൻ തൻ്റെ മായയാ ജന്മാദികൾ യാതൊരുത്തനുമുണ്ടായി വരുന്നതറിഞ്ഞാലും യാതൊരു കൃഷ്ണൻ തൻ്റെ കാരുണ്യം കൊണ്ടാകുമ്പോൾ യാതൊരുത്തനും ജന്മവിച്ഛേദം ഭവിച്ചിടും. അസുരനൃപജനം ഭുവനം നിറകയാൽ വസുദേവാത്മജനായി പിറന്നു നാരായണൻ. നിർമ്മലനായ ശേഷം തന്നോടുങ്ങൊത്ത് ദിവ്യകർമ്മങ്ങൾ ചെയ്തതെല്ലാം എങ്ങനെ ചൊല്ലിയിടുന്നു. ഭക്തന്മാർക്കനുഗ്രഹം നൽകുവാനായിക്കൊണ്ട് ഭക്തവത്സലൻ അവതരിച്ചു ഭൂമി തന്നിൽ. ദേവതമാർക്കുപോലും അസാധ്യമായ കർമ്മം കേവലം ചെയ്തു കീർത്തി നീളവേ പരത്തിനാൻ. കൃഷ്ണകീർത്തികൾ ഗാനം ചെയ്യുന്ന ജനത്തിന് തൃഷ്ണയും വിട്ടു മുക്തി കൈവരും നിസ്സംശയം. യാതൊരു കൃഷ്ണൻ തൻ്റെ സുന്ദരവദനവും ചേതോമോഹനമാരകൃതി കുണ്ടലവും കണ്ടു കണ്ടാനന്ദിച്ച നാരിമാർ നരന്മാർക്കും ഉണ്ടായിലൊരു നാളും തൃപ്തിയെന്നല്ലോ കേൾപ്പൂം. യാദവകുലേ പിറന്നമ്പാടി തന്നിൽ ചെന്ന് മോദേന വാണു ശത്രു സംഹാരം ചെയ്തു. പിന്നെയും സുന്ദരിമാരിൽ ബഹുപുത്രരെ ജനിപ്പിച്ച് തന്നെ യശസ് അവനീതലേ നിറച്ചുടൻ ഭൂമി ഭാരത്തെ തീർപ്പാൻ തങ്ങളിൽ തന്നെ വൈരം ഭൂമീശന്മാർക്കു വളർത്തൊക്കെയും നശിപ്പിച്ചും ശക്രപുത്രന് യശസ്സുണ്ടാക്കി നിജപദം ഭക്തനാം ഉദ്ധവർക്ക ജ്ഞാനോപദേശം ചെയ്തു. രാമനുമൊരുമിച്ചു വൈകുണ്ഠലോകം ബുക്ക കോമളമൂർത്തിയായ കൃഷ്ണനോ നമസ്കാരം. ഇതി ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനക സംവാദേ നവമസ്കന്ധം സമാപ്തം.